നമസ്കാരം. പിണറായി വിജയന്റെ ഭരണത്തെ ജനങ്ങൾ വല്ലാതെ വെറുക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഭരണമാറ്റമുണ്ടാകും എന്ന് ഉറപ്പായിരിക്കുകയാണ്. അതിനെ അതിജീവിക്കാൻ CPM ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പിണറായിയുടെ മകൾ മാസപ്പടി കേസിൽ അകത്താവുന്ന സാഹചര്യമുണ്ടായാൽ തീർച്ചയായും CPM-ൽ ഒരു മാറ്റമുണ്ടായേക്കും എന്ന് കണക്കാക്കപ്പെടുന്നു. അവസാനത്തെ ഒരു വർഷം മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പിണറായി മാറുമെന്നും പകരക്കാരനായി ശൈലജ ടീച്ചറെ പ്രതിഷ്ഠിക്കുമെന്നുമൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ MV Govindan അതിനനുവദിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. MV Govindan പിണറായിയുടെ ദൗർബല്യത്തെ മുതലെടുത്ത് കേരളത്തിന്റെ അടുത്ത് മുഖ്യമന്ത്രിയാവാൻ കാത്തിരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഗോവിന്ദനായിരിക്കാം ആ തസ്തികയിലേക്ക് വരുന്നത്. ഗോവിന്ദനാണെങ്കിലും ശൈലജ ടീച്ചറാണെങ്കിലും CPM-നെ രക്ഷിക്കാൻ ആർക്കും കഴിയാത്ത നിലയില്ലാ കയത്തിലേക്ക് CPM വീണിരിക്കുന്നു. ആകപ്പാട് CPM-നെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത് സംഘപരിവാർ കേന്ദ്രങ്ങൾ മാത്രമാണ്. സാധാരണ മനുഷ്യരൊക്കെ CPM-നെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. അത്രമാത്രം ജനവിരുദ്ധമായ ഒരു സർക്കാരാണ്. അവിടെയാണ് കോൺഗ്രസുകാർ തമ്മിൽ തല്ലിക്കൊണ്ട് രംഗത്തിറങ്ങുന്നത്. മുമ്പൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുഖ്യമന്ത്രി ആരെ എന്ന ചോദ്യത്തിന് രണ്ടു പേരെ ഉയർന്നു വരാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ കുറഞ്ഞത് 5ഓ 6ഓ പേരുണ്ട്. അതിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും K മുരളീധരനെയും മാറ്റിവെച്ചാൽ പോലും 5 പേരുണ്ട്. ഇപ്പൊ ഗൂഗിളിൽ ഒരു സർവേ നടത്താൻ ഞങ്ങൾ ശ്രമിച്ചപ്പോൾ ആ ഗൂഗിൾ 4 പേരെ അനുവദിക്കും. യൂട്യൂബിന്റെ സർവേയുണ്ട്, 4 പേരെ അനുവദിക്കും. പക്ഷെ നമുക്ക് 5 പേരുണ്ട്. KC വേണുഗോപാലിനെ മാറ്റിവെക്കേണ്ടി വന്നു, എങ്കിലേ 4 പേരിൽ നിർത്താൻ കഴിയൂ. Ramesh Chennithala, Vd Satheesan, Shashi Tharoor, K Sudhakaran എന്നിവരാണ് ഈ 4 പേർ. ഈ 4 പേരും തമ്മിലുള്ള മത്സരത്തിനൊടുവിൽ KC Venugopal മുഖ്യമന്ത്രി കസേരയിലേക്ക് വന്നിരുന്നേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മത്സരസന്നദ്ധരായി രംഗത്ത് വരുന്നത് രണ്ടുപേരാണ്, രമേശ് ചെന്നിത്തലയും VD സതീശനും. സുധാകരനും തരൂരും വേണുഗോപാലും ഒക്കെ അടുത്ത സാധ്യതകളാണ്. ഏറ്റവും വലിയ സാധ്യതകളായി വരുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് സതീശനുമാണ്. രണ്ടുപേർക്കും അവരുടേതായ ഗുണങ്ങളും സവിശേഷതകളും ഒക്കെ ഉണ്ട്. ഈ രണ്ടുപേരെ ഫോക്കസ് ചെയ്തുകൊണ്ട് കേരള രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്. അധികാരത്തിൽ വരുമെന്ന് ഉറപ്പാണ് എന്ന് പറയാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, മുസ്ലിം വോട്ട് ബാങ്ക് പൂർണ്ണമായും UDF-ന് അനുകൂലമാണ് എന്നതാണ്. രണ്ടാമത്തത്, BJP ശക്തി പ്രാപിക്കുന്നത് കൊണ്ട് തന്നെ BJPയുടെ വോട്ടും വർദ്ധിക്കും. അതുകൊണ്ട് CPM-ന് വലിയ തിരിച്ചടിയുണ്ടാവും, അധികാരത്തിൽ നിന്നും നിഷ്കാസിതരാവും. അവിടെ രമേശ് ചെന്നിത്തലയാണോ VD സതീശനാണോ കൂടുതൽ ശക്തിയുള്ള നേതാവ്, കൂടുതൽ മുഖ്യമന്ത്രി സാധ്യതയുള്ള നേതാവ് എന്ന ചോദ്യം അണികൾക്കിടയിൽ പോലും ഉയർന്നു വരുന്നുണ്ട്. ഈ ചർച്ച കൊഴുപ്പിച്ചത് സുകുമാരൻ നായർ ദീർഘകാലത്തെ പിണക്കം വേണ്ടെന്ന് വെച്ച് രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചതോടെയാണ്. തൊട്ടു പിന്നാലെ വെള്ളാപ്പള്ളി നടേശനും ചെന്നിത്തലയെ പിന്തുണച്ച് സതീശിനെ തള്ളി രംഗത്തെത്തി. എന്ന് വെച്ചാൽ ഹിന്ദു ഭൂരിപക്ഷ സമുദായങ്ങൾ രണ്ടും ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്നു, സതീശിനെ തള്ളിക്കളയുന്നു. ഇത് വളരെ പ്രതീക്ഷയാണ് ചെന്നിത്തലയ്ക്ക് നൽകിയത്. ഹിന്ദു സമുദായ നേതാക്കളുടെ പിന്തുണ നിർണായകമാണെന്ന് സതീശനറിയാം. സതീശനെ രണ്ട് സമുദായത്തെയും തള്ളിപ്പറയാൻ കഴിഞ്ഞില്ല. ആർക്ക് വേണമെങ്കിലും തന്നെ വിമർശിക്കാം, ആര് വേണമെങ്കിലും അങ്ങനെ പറയട്ടെ എന്ന നിലപാടായിരുന്നു സതീശന്റേത്.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാൻ ഏറ്റവും കൂടുതൽ ആളുകളെ വിമർശിക്കുന്ന ആളാണ്. ഞാൻ വിമർശനത്തിന് അതീതനല്ല. എന്നെ വിമർശിക്കാൻ സാമുദായിക നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും എൻ്റെ പാർട്ടിയിൽപ്പെട്ടവർക്കും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിയിൽപ്പെട്ടവർ പാർട്ടി വേദിയിൽ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത ആളുകൾക്കൊക്കെ പൊതുവായി വിമർശിക്കാൻ എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് തിരുത്തേണ്ടതുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ച് ഞാൻ തെറ്റ് തിരുത്തും. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് യാതൊന്നും പറയാനില്ല.
എന്നാൽ vellappally natesan വെറുതെ ഇരിക്കുന്നില്ല. സതീശിനെ പുകച്ചു പുറത്ത് ചാടിച്ച് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കിയേ മതിയാവൂ എന്ന വാശിയിലാണ്. എല്ലാ ദിവസവും ഇപ്പോൾ വെള്ളാപ്പള്ളി സതീശിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. ഇന്നലെ വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവന അല്പം അതിര് കടന്നതാണോ എന്ന സംശയം ചെന്നിത്തലയെ ഇഷ്ടപ്പെടുന്നവർക്ക് പോലുമുണ്ട്. വെള്ളാപ്പള്ളി സതീശിനെ പച്ചയ്ക്ക് ചീത്ത വിളിക്കുകയും അഹങ്കാരിയാണ്, താനാണ് രാജാവ്, രാജ്യം, രാജ്ഞി, അധികാരി എന്ന് കരുതുന്നു, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് സതീശിനെ വല്ലാതെ അധിക്ഷേപിക്കുകയായിരുന്നു.
സതീശൻ ഒരു അഹങ്കാരത്തിൻ്റെ ആൾരൂപമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ KPCC president എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ ആ മൈക്ക് മേടിച്ചിട്ട് സ്റ്റേജ് വെച്ച് തന്നെ അതിനെതിര് പറയണത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. എനിക്ക് വയസ്സ് 10-82 ഉണ്ട്. ഇതിനുള്ള ഒരുപാട് KPCC പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്, പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇത്തരം തറപറ പറയുന്ന നിലവാരമില്ലാത്ത, പരോക്ഷമായിട്ട് ഒരു ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. ഈ KPCC president എന്ന നിലയിലുള്ള അദ്ദേഹത്തിന് ഒരു അംഗീകാരം കൊടുക്കുന്നുണ്ടോ? പ്രതിപക്ഷ നേതാവല്ലേ, ഞാനാണ് രാജാവും രാജ്ഞിയും രാജ്യവും എല്ലാം എന്നുള്ള ഭാവത്തിലല്ലേ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്? KPCC പ്രസിഡന്റിൻ്റെ മൂലയിലെത്തിക്കൊണ്ടല്ലേ, ഒതുക്കിക്കൊണ്ടല്ലേ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയത്?
വാസ്തവത്തിൽ ഇത് സതീശന് ഗുണം ചെയ്തിരിക്കുന്നു എന്നതാണ് സത്യം. കാരണം കേരളത്തിൽ ഏതെങ്കിലും ഒരു സമുദായ നേതാവ് ഭൂരിപക്ഷം അണികളുടെയും അനിഷ്ടത്തിന് പാത്രമായി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് vellappally natesan മാത്രമാണ്. സുകുമാരൻ നായർ അടക്കമുള്ളവർക്ക് ഭൂരിപക്ഷം വരുന്ന അണികൾക്കിടയിൽ പിന്തുണയുണ്ട്. എന്നാൽ ഈഴവ സമുദായത്തിൽ ഒരു പിന്തുണയുമില്ലാത്തൊരു നേതാവ് വെള്ളാപ്പള്ളി നടേശനാണ്. സകല ഈഴവർക്കും അറിയാം vellappally natesan തന്റെ കീശ വീർപ്പിക്കാൻ തന്റെ മദ്യക്കച്ചവടവും തന്റെ ബാറുകളും തന്റെ അനധികൃത ഇടപാടുകളും നടത്താൻ വേണ്ടിയാണ് സമുദായത്തെ ഉപയോഗിക്കുന്നത് എന്ന്. എന്നാൽ vellappally natesan ബുദ്ധിപരമായി റെപ്രസെന്റേറ്റീവ് വോട്ടിംഗ് സിസ്റ്റം കൊണ്ടുവന്ന്, അതായത് 200 പേർക്ക് ഒരു വോട്ട് എന്ന സിസ്റ്റം കൊണ്ടുവന്ന് ആ 200 പേരുടെ പ്രതിനിധിയെ തന്നെ പിന്തുണയ്ക്കുന്നവർ മാത്രമാവണം എന്ന തരത്തിൽ നീക്കങ്ങൾ നടത്തി, ഗൂഢാലോചന നടത്തി അധികാരമുറപ്പിച്ച് മുമ്പോട്ട് പോവുകയാണ്. കാൽ നൂറ്റാണ്ടിലധികമായി SNDP വെള്ളാപ്പള്ളിയുടെ കയ്യിലാണ്. അത് ഈഴവ സമുദായത്തിന് മുഴുവൻ പിന്തുണയുള്ളത് കൊണ്ടല്ല. ശ്രീനാരായണ ഗുരുദേവനെ ഇഷ്ടപ്പെടുന്നവർക്ക് വെള്ളാപ്പള്ളി നടേശനോട് ഇഷ്ടമില്ല എന്നതാണ് വാസ്തവം. കാരണം ഗുരുദേവൻ പറഞ്ഞതും പഠിപ്പിച്ചതുമല്ല vellappally natesan പറയുന്നതും പഠിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. വെള്ളാപ്പള്ളി കൃത്രിമമായി അധികാരം ഉറപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുകയാണ്. ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ അംഗങ്ങൾക്കും വോട്ടവകാശം നൽകണം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പിലായാൽ വെള്ളാപ്പള്ളി 8 നിലയിൽ പൊട്ടുമെന്ന് തീർച്ചയാണ്. കാരണം വെള്ളാപ്പള്ളിക്ക് മഹാഭൂരിപക്ഷം വരുന്ന സമുദായാംഗങ്ങൾക്കിടയിൽ യാതൊരു സ്വാധീനവുമില്ല. വെള്ളാപ്പള്ളിയാണ് SNDP പ്രസ്ഥാനത്തിന്റെയും SN ട്രസ്റ്റിന്റെയും ഒക്കെ പരമാധികാരിയെങ്കിലും ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാലും വെള്ളാപ്പള്ളിയെ ജയിക്കൂ എങ്കിലും യഥാർത്ഥത്തിൽ ഈഴവ സമുദായത്തിന് വെള്ളാപ്പള്ളിയെ കണ്ടുകൂടാ എന്നതാണ് വാസ്തവം. വെള്ളാപ്പള്ളി തുടർച്ചയായി ആരെ പിന്തുണച്ചാലും അവർ തോൽക്കുന്നൊരവസ്ഥയുണ്ട്. ഇതാണ് വാസ്തവത്തിൽ ചെന്നിത്തലയെ ഭയപ്പെടുത്തുന്നത്. വെള്ളാപ്പള്ളി ചെന്നിത്തലയ്ക്ക് വേണ്ടി സതീശനെതിരെ രംഗത്ത് വരുമ്പോൾ അത് സതീശന് അനുകൂലമായ അന്തരീക്ഷമായി രൂപപ്പെടാം. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി തുടർച്ചയായി സതീശനെ എതിർക്കുകയാണ്. 2015-16 കാലയളവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വെള്ളാപ്പള്ളി ഇങ്ങനെയൊരു നാടകം കളിച്ചിരുന്നു. പിണറായി വിജയനെ അതിശക്തമായി എതിർത്തുകൊണ്ട് വിജയൻ വന്നാൽ കേരളം മുടിയുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് വെള്ളാപ്പള്ളി പ്രസംഗിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ഒരു പ്രതിമയുമായി CPM-കാർ തകർത്തു എന്ന് പറഞ്ഞ് മതവികാരം ഉണ്ടാക്കാൻ ശ്രമിച്ചു. പച്ചവർഗീയത പറഞ്ഞാണ് പിണറായിയെയും CPM-നെയും തോൽപ്പിക്കാൻ വെള്ളാപ്പള്ളി രംഗത്തിറങ്ങിയത്. വെള്ളാപ്പള്ളിയുടെ ദൃഢനിശ്ചയമായിരുന്നു പിണറായിയെ തോൽപ്പിക്കുക എന്നത്. വാസ്തവത്തിൽ അത് പിണറായിക്ക് ഗുണം ചെയ്തു. വെള്ളാപ്പള്ളിയെ പോലെ കളങ്കിതനായ ഒരു കച്ചവടക്കാരനെ പിണറായി നിലയ്ക്ക് നിർത്തുമെന്ന് പ്രതീക്ഷിച്ച് ജനങ്ങൾ ആവേശത്തോടെ പിണറായിക്ക് വോട്ട് ചെയ്തു. പിന്നീട് വെള്ളാപ്പള്ളി പിണറായിയുടെ കാലിൽ വീണ് പിണറായി സ്തുതിപാഠകനായി മാറി എന്നത് ചരിത്രം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ വെള്ളാപ്പള്ളിയുടെ പിണറായി വിരുദ്ധതയാണ് പിണറായിക്ക് ഏറ്റവും അധികം ഗുണം 2016 തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കി കൊടുത്തത്. അതിന്റെ തനി ആവർത്തനമാവാം ഇപ്പോഴും സംഭവിക്കുന്നത് എന്ന് വിലയിരുത്തപ്പെടുന്നു. കോൺഗ്രസിനകത്തെ വടംവലി മുന്നേറുമ്പോൾ വെള്ളാപ്പള്ളി എതിർത്തുകൊണ്ട് യഥാർത്ഥത്തിൽ സതീശന് ഗുണം ചെയ്യുകയാണ്. വെള്ളാപ്പള്ളി സതീശനെ കുറ്റം പറയുന്നെങ്കിൽ സതീശന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടാവും, സതീശൻ മാന്യനായിരിക്കും, സത്യസന്ധനായിരിക്കും, മതേതരവാദിയായിരിക്കുമെന്ന ചിന്ത സാധാരണ മനുഷ്യർക്ക്, പ്രത്യേകിച്ച് ഈഴവ സമൂഹത്തിനുണ്ടാവും. വെള്ളാപ്പള്ളി തുടർച്ചയായി എതിർത്താൽ ഈഴവർ അനുകൂലിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതാണ് നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ സതീശന് ഏറെ പ്രതീക്ഷ നൽകുന്നു. സതീശനോട് എതിർപ്പുള്ളവർക്ക് പോലും വെള്ളാപ്പള്ളിയുടെ നിലപാട് മൂലം സതീശനോട് ഇഷ്ടം തോന്നുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. സതീശന്റെ സമയം കൃത്യമാണ്. അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഇങ്ങനെയൊരു നിലപാടുമായി രംഗത്ത് വരുമായിരുന്നില്ല.